നിനക്ക് പൊട്ടാനുള്ള സമയമായി.
ഈശ്വര, അവിടെ എല്ലാരും എന്നെ അന്വേഷിച്ചു തുടങ്ങിക്കാണും.
ഗിരീഷേട്ടാ, ആന്റി അന്വേഷിക്കുന്നുണ്ട്.
ആ ശരി.
നന്ദ, ദേവിയേക്ക് എന്താ പറ്റിയേ? ഇതെവിടെ പോയിരിക്കാ?
അവളുടെ ഫോൺ സ്വിച്ച് ഓഫാ.
സാധാരണ ഇങ്ങനെ ഫോൺ ഓഫ് ആവാറുണ്ടോ?
ഇല്ല, ഫുൾ ചാർജ് ആയിരിക്കും. പിന്നെ കവറേജ് ഇല്ലാത്ത സ്ഥലമൊന്നും സിറ്റിയിലില്ലല്ലോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ, ചിലപ്പോ എന്തെങ്കിലും അത്യാവശ്യ കാര്യം വന്നാണോ ഓഫീസിൽ?
നന്ദ, നിങ്ങൾ തമ്മില് ഓക്കെ ആണല്ലോ അല്ലേ?
ആന്താ ഗൗരി അങ്ങനെ ചോദിച്ചേ?
ആ, അല്ല, എന്തെങ്കിലും ചെറിയ തർക്കമോ പരിഭവോ അങ്ങനെ എന്തെങ്കിലും?
ഏയ്, ആന്നുമില്ല.
വീട്ടിലെ ആന്റിയോട് വല്ലതും?
ഏയ്,
പിന്നെ ഇതെന്തു പറ്റി?
അതാ ഞാനും ആലോചിക്കുന്നേ.
എന്തായാലും നന്ദൻ ടെൻഷൻ ആവണ്ട.
ഫോണിലും കിട്ടാതെ ആകെ പേടിച്ചിട്ടുണ്ടാവും. അരുന്ധതി മാഡത്തെ വിളിച്ച് എത്രയും പെട്ടെന്ന് എത്താൻ പറഞ്ഞേ പറ്റൂ. എന്തായാലും അടുത്ത വീട്ടിൽ നിന്ന് ഫോൺ വാങ്ങി മാഡത്തെ വിളിക്കാം.
എന്താ മോളെ, എന്തേലും കിട്ടിയോ?
എന്തോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നാ എനിക്ക് തോന്നുന്നത്.
ആ,
അയാളുടെ കഴുത്തി തൂക്കിയിട്ടിരിക്കുന്ന ബാഗില്ലേ, അത് തുറന്നിടയ്ക്ക് എന്തോ നോക്കുന്നുണ്ട്.
ബാഗിലോ? അതിനുള്ളിൽ എന്തായിരിക്കും? ഭഗവാനെ, ഇനി അതിനുള്ളിൽ വല്ല ബോംബായിരിക്കുവോ?
ആന്റി,
ത്യാഗരാജനായതുകൊണ്ടേ ഒന്നും പറയാൻ പറ്റില്ല മോളെ.
പക്ഷെ ഒരു പൂച്ചയെ പോലെ നടക്കുന്നേ. കണ്ട പാവം പോലെ തോന്നും.
അതൊക്കെ അവന്റെ അടവായിരിക്കും.
ആയിരിക്കും, ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. എന്തായാലും അയാളെ ഇവിടെ അധികം നിർത്തണ്ട ആന്റി. പറഞ്ഞയക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ പറ്റൂ.
ആ,
ഞാൻ ഒന്നുകൂടെ അയാളൊന്ന് വാച്ച് ചെയ്ത് നോക്കട്ടെ.
അയ്യോ, ബാഗിൽ എന്തായിരിക്കും?
ഹലോ, ആരുമില്ലേ ഇവിടെ? ഹലോ ചേട്ടാ, ആരുമില്ലേ? ചേച്ചി.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.